Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി സൺഡേ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസാക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരൊന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ ഒരു സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. നമ്മൾ ഗീവ് അവേ നെക്സ്റ്റ് ഡേയിൽ നടത്തുന്നതാണ്. കുറച്ച് ഫാമിലി ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് വീഡിയോസ് കറക്റ്റ് നമുക്ക് ഇടാൻ കഴിയാത്തതും ഗീവ് അവേ നടത്താൻ പറ്റാഞ്ഞത് കേട്ടോ. അതുകൊണ്ടിട്ട് ആദ്യം തന്നെ അതിനൊരു സോറി ചോദിക്കുകയാണ്. അപ്പം നമ്മൾ ഗീവ് അവേ നെക്സ്റ്റ് ഡേയിൽ തന്നെ നടത്തുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് നല്ലൊരു ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും കാവ്യയുടെ പ്രോഡക്റ്റ്. നല്ലൊരു ഓഫർ എന്ന് വെച്ചാൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്, ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ ഈ കാണിക്കുന്ന പീസസും സൈസും മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇത് എന്താണ് നമ്മുടെ ഒരു ഓണം ഓഫറായിട്ട് കണ്ടാൽ മതി കേട്ടോ. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ്. ഇത് ഇന്നത്തേക്ക് മാത്രമേ ഈ ഒരു ഓഫർ കാണുള്ളേ. അത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യുക. ഇന്നൊരു ദിവസം മാത്രമാണ് നമുക്ക് ഈ ഒരു ഐറ്റം ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നാളെ ഒന്നും ഈ ഒരു ഐറ്റം ഇതേ റേറ്റിൽ നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മുടെ സൺഡേ ഓഫറായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റം ആണേ. നല്ല അടിപൊളി ലെങ്തും വിട്ടും ഒക്കെ ഉള്ളൊരു ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. നല്ല കളർ ഷെയ്ഡാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് ഞങ്ങളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ എന്താണ് ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ലൈനിങ് വരുന്നുണ്ട്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ ബോക്സ് വർക്കാണ് വരുന്നത്. ബോക്സിൽ നല്ല ചെറിയ ചെറിയ സീക്വൻസും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാണ്. നാൽപ്പത്തി അഞ്ചോളം വരുന്നുണ്ടേ. ഇപ്പം നമ്മൾ ആദ്യം കാണുന്നത് എക്സലിൽ വരുന്നതാണ് കേട്ടോ കാണുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഐറ്റം ആണ്. കാവ്യയാണ് പ്രോഡക്റ്റ് വരുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ നമ്മൾ ഈ കാണുന്ന സൈസ് എന്ന് പറയുന്നത് ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സോറി, ഞാൻ എക്സൽ എന്നാണല്ലേ പറഞ്ഞത്. ഓക്കെ, അത് നമുക്ക് ഡബിൾ എക്സൽ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അതുകൊണ്ടിട്ടാണേ എന്താണ് സൈസ് മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ ഞാനിത് ആദ്യം കാണിച്ചപ്പോൾ ഒന്ന് മാറിപ്പോയതാണ് കേട്ടോ. എക്സൽ ആയിരുന്നു ആദ്യം കാണിക്കാൻ വിചാരിച്ചിരുന്നത്, പക്ഷെ കാണിച്ചത് ഡബിൾ എക്സൽ ആണ്. ഇനി നമ്മൾ കാണുന്നത് എക്സൽ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ നമ്മൾ ഡബിൾ എക്സൽ വേണമെങ്കിൽ ഞാൻ ആ ഒരു പീസ് ഒന്നുകൂടെ ഒന്ന് ആഡ് ചെയ്ത് നിങ്ങളെ കാണിക്കാം. ഇത് വന്നിട്ട് എക്സൽ ആണ്. അപ്പം ലാർജുകാർക്കും ഈ ഒരു എക്സൽ എടുത്തു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതിയാവും. ദാ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം എന്താണ് ഇതെല്ലാം നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ മറ്റുള്ള വീഡിയോസിൽ ഒരുപാട് വട്ടം നമ്മളിത് കൊണ്ടുവന്നപ്പോൾ ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ലെങ്ത് ആക്കാതെ ഒരുപാട് വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണേ. ദാ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ദുപ്പട്ടയാണ്, നല്ല പ്രിന്റ് ആണ്. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, നമ്മുടെ ഓഫർ ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് മാത്രമായിരിക്കും കേട്ടോ. അപ്പൊ മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തുകൊണ്ട് നിങ്ങൾക്കൊരു അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന ഒരു ഐറ്റം ആണേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്, എക്സലിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഇതാ നല്ല സൂപ്പർ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. നിങ്ങൾക്ക് മറ്റെങ്ങും കിട്ടാത്തൊരു റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. അപ്പോൾ ഓണത്തിന് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വേണമെങ്കിൽ ഇപ്പോഴേ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ആക്കി വെക്കാം. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. ദാ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. അത്യാവശ്യം ഒരു ഒരു പീസ് എന്താണ് ചുരിദാറൊക്കെ വാങ്ങുന്ന ആ ഒരൊറ്റ റേറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഇത് ഒരു മൂന്നെണ്ണമൊക്കെ വാങ്ങിക്കാൻ പറ്റും. അത്രയ്ക്ക് അഫോർഡബിൾ ആണ് ഐറ്റം. ഇതൊക്കെ നമ്മൾ കാണുന്നത് എക്സൽ ആണ് കേട്ടോ. ഇത് വന്നിട്ട് എക്സൽ ആണ്.
ഇതും നമുക്ക് കാവ്യയുടെ തന്നെ പ്രോഡക്റ്റ് ആണ്. ഇത് നമുക്ക് എന്താണ് റയോൺ ഉണ്ടല്ലോ, റയോണിന്റെ ഹെവി റയോണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹെവി റയോണും കോട്ടണും കൂടെ മിക്സ് ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് എന്താണ് ഉപയോഗിക്കാൻ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എക്സൽ ആണ് കേട്ടോ നമ്മൾ കാണുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതിന്റെ തന്നെ വേറൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് നല്ല ഒരു അടിപൊളി ഒരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കോഫി ബ്രൗണും ഓഫ് വൈറ്റ് കളറോട് ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. ഓഫ് വൈറ്റെങ്കിലും ക്രീമിനോട് സാമ്യം നിൽക്കുന്ന ഒരു കളറാണ്. ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇത്രയാണ് നമുക്ക് എക്സലിൽ വന്നിട്ടുള്ള കളേഴ്സ്. എക്സലിൽ വന്നിട്ടുള്ള കളേഴ്സ് മാത്രമല്ല, ഇത്രയും എന്താണ് പീസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ ആണേ. ഡബിൾ എക്സലിൽ നല്ല അടിപൊളി ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരു പീസ് മാത്രമേ നമുക്കുള്ളേ. ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സും പീസസും മാത്രമേ ഉണ്ടാവുള്ളേ. ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്കിന്റെ പോർഷനിലൊക്കെ നല്ല അടിപൊളി വർക്കാണേ. നല്ല മിഷൻ വർക്കാണ് വരുന്നത്. അത് ത്രെഡും സീക്വൻസോട് ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിനും ടോപ്പിനും ഒക്കെ നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റം ആണ്. ഇതാ ഇതിന്റെ ദുപ്പട്ട നോക്കേ, സൂപ്പർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സലിൽ ഫസ്റ്റ് ഇതാണ്, ലൈനിങ്ങോടെയാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ ആദ്യം കണ്ട ഒരു കളർ ഉണ്ടല്ലോ, ഒരു യെല്ലോ ഷെയ്ഡ്, അതും നമുക്ക് ഡബിൾ എക്സൽ ആണ് കേട്ടോ വരുന്നത്. ഇതാ ഈ ഒരു ഷെയ്ഡ് നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് ഞാൻ കാണിച്ച് ഈ ഒരു കളറും ഡബിൾ എക്സൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇത് വന്നിട്ട് നല്ലൊരു ക്രീമി ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല വിഡ്ത്തും ലെങ്തും ഒക്കെ ഉള്ളൊരു ബോട്ടമാണ് വരുന്നത്.
അപ്പം മറക്കണ്ട, ഇന്നത്തേക്ക് ഒരൊറ്റ ദിവസത്തേക്കാണ് കേട്ടോ. ഈ ഒരു സൺഡേയിൽ മാത്രമാണ് ഈ ഒരു ഓഫർ വരുന്നത്. നാളെ നിങ്ങൾ ഈ ഒരു ഐറ്റം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റേറ്റിൽ തരാൻ പറ്റില്ല. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും എത്രത്തോളം ലാഭമാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് എടുത്താലെന്ന്. ഇതൊക്കെ നല്ല അടിപൊളി കളറും ഈ ഒരു ഐറ്റം എന്താണ് ഇന്നത്തെ ഈ ഒരു ഐറ്റം മിസ്സാക്കാണ്ട് പർച്ചേസ് ചെയ്യുന്നൊരു ലക്കെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് നല്ല ഒരു ഓഫർ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണേ. നേവി ബ്ലൂവിൽ യെല്ലോ ഷെയ്ഡൊക്കെ ചേർന്ന് വരുന്നൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ഐറ്റം നിങ്ങൾ എന്താണ് മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആക്കി. ഞാൻ വീണ്ടും പറയുവാണ്, നല്ല എന്താണ് നല്ല ക്വാളിറ്റി ഐറ്റം. ഈ ഒരു ഐറ്റം നിങ്ങൾ നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ മനസ്സിലാവും. കാരണം ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഇത് എന്തുകൊണ്ട് വർത്തായിരിക്കും. നാളെ ഇത് ചോദിക്കില്ല കേട്ടോ ഈ ഒരു റേറ്റിന്. ഇത് ഇന്നത്തെ ഓഫർ റേറ്റ് ആണേ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്, ഇങ്ങനെ വരും. നല്ല കളേഴ്സാണ് എല്ലാം, നല്ല നല്ല പ്രിന്റും നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ലക്കാണ്. ഇന്നത്തെ വീഡിയോസ് നിങ്ങൾ എന്താണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ലക്കായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി ഒരു കളറാണ് കേട്ടോ. ഇതാ നല്ലൊരു ഒനിയൻ പിങ്ക് ആണേ, സ്റ്റാൻഡേർഡ് കളറാണ്. ഇതിൻ്റെയൊക്കെ പ്രിന്റ് നോക്കേ, നല്ലൊരു അജ്രക്ക് മോഡലാണേ ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരു പീസേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പം തന്നെ പ്ലേസ് ചെയ്യാം ഓർഡർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. ഇതാ ഇതൊന്നും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉള്ള ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉള്ള പ്രോഡക്റ്റ് അല്ല. എല്ലാം നല്ല ഫ്രഷ് പീസാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വെറും അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്തുകൊണ്ട് വർത്തായിരിക്കും. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ മിസ്സാക്കാണ്ട് തന്നെ ഈ ഒരു വീഡിയോസ് എന്താണ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ, കാരണം അത്രയ്ക്ക് നല്ല ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ നെക്സ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. ഇത് വന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എക്സെല്ലും ഉണ്ടായിരുന്നല്ലോ. നമ്മൾ എന്താണ് ഹെവി റയോൺ ആണ് വരുന്നത്. ഹെവി റയോണിൽ കോട്ടൺ മിക്സ് കൂടെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതാ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു പ്രോഡക്റ്റ് ആണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകണം കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ വന്നിട്ടുള്ളത് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ഡബിൾ എക്സ് എല്ലില് ഇത്രയും ഞാനിപ്പോൾ കാണിച്ചു നിർത്തിയതുപോലെ ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് എക്സൽ ആണ്. ഇത് വന്നിട്ട് എക്സൽ ആണ് വരുന്നത്. എക്സൽ നമുക്കൊരു രണ്ട് പീസ് കൂടെ ഉണ്ട് കേട്ടോ അവൈലബിൾ. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, കാരണം നമ്മൾ ഇടയ്ക്ക് സൈസ് മാറി വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടിട്ടാണേ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറാണ്. ഇത് എക്സൽ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്താണ് നിങ്ങൾ സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ എക്സലുകാർക്ക് സോറി ലാർജുകാർക്ക് എക്സൽ എടുത്തിട്ട് ഷേപ്പ് ചെയ്താലും മതിയാവും. കാരണം അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റ് കൊണ്ടുവരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കായാലും ഒന്ന് എന്താണ് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമേ. ഇത് വന്നിട്ട് എക്സൽ ആണേ വരുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. ഗോൾഡൻ യെല്ലോയും മസ്റ്റാർഡ് യെല്ലോയും ഒക്കെ ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കളറാണ്. സൂപ്പറാണ്. നമുക്ക് എന്താണ് എല്ലാ കളേഴ്സുകാർക്കും ചേരുകയും ചെയ്യും, ഒരു നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടുകയും ചെയ്യുന്നൊരു കളറാണിത്. ഇതാ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത്രയും ഞാൻ കാണിച്ചത് എക്സലും ഡബിൾ എക്സലും നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക വീഡിയോ.
നെക്സ്റ്റ് വരുന്നത് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ. ത്രിബിൾ എക്സലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടുക എന്ന് വെച്ചാൽ അഫോർഡബിൾ ആണ്. അപ്പം ആരും മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോളൂ കേട്ടോ. ഇതാണ് നല്ലൊരു സ്റ്റാൻഡേർഡ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇതാ ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന കളറല്ല, നല്ല കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ്. ഇത് ത്രിബിൾ എക്സൽ ആണ് വരുന്നത്. നെക്സ്റ്റ് ഇത് നമ്മൾ എക്സലിൽ കണ്ടല്ലോ, ആ ഒരു എക്സലിന്റെ തന്നെ ത്രിബിൾ എക്സൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിപ്പോ ഡബിൾ എക്സൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡബിൾ എക്സൽ ആർക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാവേ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. നമ്മൾ ഗീവ് അവേ ഉടനെ നടത്തുന്നതാണ് കേട്ടോ. നമുക്കിപ്പം കറക്റ്റ് ടൈമിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാ ദിവസവും നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതിൽ വന്ന ഒരു ഡിലേ ആണ് കേട്ടോ നമ്മൾ ഗീവ് അവേയിൽ വന്നത്. അപ്പൊ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടിട്ടാണ് നമുക്കത് വീഡിയോസ് കറക്റ്റായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ടായത്. അപ്പൊ ഇനി നമ്മൾ അങ്ങോട്ട് എന്താണ് ഡിലേ ഒന്നും കൂടാതെ അപ്ലോഡ് ചെയ്യണമെന്നാണ് തീരുമാ വിചാരിക്കുന്നത്. അപ്പം ഈ ഒരു കളർ നല്ല സൂപ്പർ കളറാണ് വന്നിട്ട്, അടിപൊളി കളറാണ് വരുന്നത്. ബ്രിക്ക് ഷെയ്ഡും എന്താണ് മെറൂൺ ഷെയ്ഡും ഒക്കെ ബ്ലെൻഡ് ആയി നിൽക്കുന്ന ഒരു കളറാണ്. ത്രിബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പം നിങ്ങൾ എന്താ ഞാൻ വീണ്ടും പറയുവാണ്, ഓഫർ നാളെ കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ടിട്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എന്താണ് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ, ഈ ഒരു പ്രിന്റിലാണ്. ഇതിൻ്റെ റേറ്റ് മറക്കണ്ട, ഞാൻ റേറ്റ് പറഞ്ഞല്ലോ, വെറും അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ലാസ്റ്റ് പീസാണ് കേട്ടോ ഈ ഇത് വന്നിട്ട് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ അത്. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് X L, double X L, triple X L. അപ്പോൾ ലാർജുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലാർജുകാർക്കും എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. എന്തുകൊണ്ടും നല്ലൊരു വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്, മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോളൂ കേട്ടോ.
ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം റേറ്റ് മറക്കണ്ട, വെറും അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടത് കൊണ്ടുവന്നിട്ടുള്ളത്. Okay, thank you. Next വീഡിയോയിൽ വീണ്ടും നമുക്ക് നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. ഓക്കെ.